All new Honda Amaze here to outclass എന്നാണ് ഹോണ്ട തേർഡ് ജനറേഷൻ അമേസിനെ വിശേഷിപ്പിക്കുന്നത്. അതെ, എല്ലാ പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന അത്രയും കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു മോഡൽ. വാഹനത്തിന്റെ ലോഞ്ചിങ്ങിന് ശേഷം ഒരുപാട് വീഡിയോസ് നമ്മൾ ഫേസ്ബുക്കിൽ, യൂട്യൂബിൽ, പലയിടങ്ങളിലും നമ്മൾ കണ്ടു. എന്നാൽ പോയിന്റ് വൈസ് എല്ലാ ഫീച്ചേഴ്സും എല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങും തന്നെ ഞാൻ കണ്ടിട്ടില്ല. ആദ്യമേ ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. എന്റെ പേര് അനന്തു. വിഷൻ ഹോണ്ടയിൽ സെയിൽസിൽ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്തു വരുന്നു. ഒരു ഹോണ്ട സ്റ്റാഫ് എന്നതിലുപരി എനിക്ക് നിങ്ങളോട് തീർച്ചയായിട്ടും ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഈ പലരും വാഹനം വാങ്ങിക്കുന്നവരായിരിക്കാം. ഒരു വീഡിയോ എന്നതിലുപരി നാളെ ഒരു ദിവസം നിങ്ങളുടെ കൺസേൺസ്, ക്വറി എന്താണെങ്കിലും ശരി, എന്നെ വിളിക്കാം. ഈ വീഡിയോയുടെ അവസാനം ഞാൻ എന്റെ നമ്പർ കൊടുക്കുന്നതാണ്. എനിവേ, വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. തേർഡ് ജനറേഷൻ അമേസ് വരുമ്പോൾ മൂന്ന് വേരിയൻസിലാണ് അവൈലബിലിറ്റി ഉള്ളത്: V, V X, Z X. ഇതിനകത്തിൽ മൂന്ന് വേരിയന്റിലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ സി വി ടി ആയിരിക്കും. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വി എക്സ് വേരിയന്റ് ആണ്. വി എക്സ് വേരിയന്റ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ. അഡാസ് ഫീച്ചർ വേണ്ട എന്ന് ഉള്ള കസ്റ്റമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വർത്തായിട്ടുള്ള, ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു മോഡൽ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ സെയിൽ വരാൻ പോകുന്നതും ഈ ഒരു പർട്ടിക്കുലർ വേരിയന്റിനായിരിക്കും.
സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആയ വി വേരിയന്റിനെ കുറിച്ച് കൂടി നമുക്ക് കാര്യം, വി എക്സും വിയും തമ്മിൽ നോക്കുമ്പോൾ എക്സ്റ്റീരിയറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വി എക്സിന് വരുന്നുണ്ടെങ്കിലും ഇന്റീരിയറിൽ കോമൺ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരും.
അതായത് കീലെസ് എൻട്രി വരുന്നുണ്ട്, automatic door lock and unlock വരുന്നുണ്ട്, follow me home, lead me to the car എന്ന ഫീച്ചർ, പവർ വിൻഡോസ് എല്ലാമേ വരുന്നുണ്ട്. സെഗ്മെന്റിൽ തന്നെ ഫസ്റ്റ് ടൈം ആയിട്ട് എടുത്തു പറയാവുന്ന ഒരു feature cabin air purifying dust and pollen filter P M two point ഫൈവിന്റെ വരുന്നു. സ്റ്റിയറിംഗ് വരുമ്പോഴത്തേന് ടിൽറ്റ് ആയിരിക്കും വരുന്നത്. Driver seat height adjustment, seven speed paddle shifters. Paddle shifters അറിയായിരിക്കുമല്ലോ, ഓട്ടോമാറ്റിക്കിന് മാത്രമാണ് വരുന്നത്. എല്ലാ ഡോറിലും ഒരു ലിറ്ററിന്റെ bottle holders.
Eight inch floating infotainment system തന്നെയാണ് വരുന്നത്.
Digital speedometer, range and fuel economy information, average speed and time information, G meter display. ഇതിനെല്ലാം പുറമെ വി എക്സിലോട്ട് പോകുമ്പോൾ വി എക്സിൽ മാത്രമായിട്ട് വരുന്ന ഫീച്ചേഴ്സ് പറയുവാണെങ്കിൽ ലൈൻ വാച്ച് ക്യാമറ, അതേപോലെ multi angle rear camera with guide line. അത് മൂന്ന് രീതിയിൽ നമുക്ക് കാണാം: നോർമലായിട്ട്, നല്ല വൈഡായിട്ട്, പിന്നെ ടോപ്പ് ഡൗൺ മോഡ്, ഡയറക്റ്റ് തറവശം. Automatic headlight control with light sensor, headlight integration with wipers, rear Windshield demister, security system alarm. പുറമേയുള്ള കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ headlamp inner lens covered aluminised, L E D projected front fog lamp, multi spoke R fifteen premium alloy wheel, front and rear mudguard. അതേപോലെ കണക്ടിവിറ്റി ആൻഡ് ഇൻഫോർടൈൻമെന്റ് കുറിച്ച് പറയുകയാണെങ്കിൽ next gen Honda Connect with telematics control unit, Alexa remote capability, smart watch connectivity. അതേപോലെ പ്രീമിയം സൗണ്ട് സിസ്റ്റം ആണ് വരുന്നത്, നാല് സ്പീക്കറും രണ്ട് ട്വീറ്റേഴ്സ്. കംഫർട്ട് ആൻഡ് കൺവീനിയൻസ് നോക്കുകയാണെങ്കിൽ smart key system with keyless remote രണ്ട് സെറ്റാണ് വരുന്നത്. Push start and stop button, touch sensor based smart key access, remote engine അത് സി വി ടിയിൽ മാത്രമാണ്. Walk away auto lock, power folding door mirrors, fully automatic climate control with max cool mode, rear A C vents, wireless smart phone charge. നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത പോയിന്റ്സിലെല്ലാം ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട, ഹോണ്ട വാഹനത്തിനോടൊപ്പം ഹോണ്ടയുടെ ഏത് വാഹനമായിക്കോട്ടെ ത്രീ ഇയർ അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് സ്റ്റാൻഡേർഡായിട്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ വാഹനത്തിനൊപ്പം എക്സ്റ്റെൻഡഡ് ആയിട്ട് ഏഴ് വർഷത്തേക്ക് അല്ലാത്ത പക്ഷം അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് വാറണ്ടി എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതല്ലാത്ത പക്ഷം അപ് ടു ടെൻ ഇയർ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വരെയുള്ള എനി ടൈം വാറണ്ടി എടുക്കാൻ സാധിക്കും. ഇതിന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോണ്ട മാത്രമാണ് ഇന്ത്യയിൽ പരമാവധി ടെൻ ഇയർ വാഹനത്തിന് വാറണ്ടി കൊടുക്കുന്ന ഏക മാനുഫാക്ചറർ. അതേപോലെ എടുത്തു പറയേണ്ട അല്ല മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷം വരെയുള്ള ഫ്രീ ആയിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ ഹോണ്ട കണക്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെ ഹോണ്ട കൊടുക്കുന്നുണ്ട്. അതായത് വണ്ടിയുടെ എ ടു ഇസഡ് ലൈവായിട്ടുള്ള എല്ലാ ഡയഗ്നോസിസും എല്ലാവർക്കും ക്യാച്ച് ചെയ്യാൻ പറ്റും അതിലൂടെ. വണ്ടിയുടെ പ്രൈസിങ്, ഓഫീസ്, അതേപോലെ വണ്ടിയുടെ അവൈലബിലിറ്റി, എല്ലാ കാര്യങ്ങളും നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോയിൽ എൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. Thank.